നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. കണ്ടില്ലേ, സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഹ്യൂജ് ആണ്. ഇത് മാത്രമല്ല, കഷ്ടപ്പാടിൻ്റെ ദിവസങ്ങളായിരുന്നു ഒരുപാട് ദിവസം. ഇതൊരു ഒരു ഒരു ഏകദേശം ഒരു വർഷത്തോളം എടുത്തു ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇത് ഇങ്ങനെയല്ല കാണേണ്ടത്. ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മമ്മൂട്ടിയില്ലേ. ഹേ ഗായ്സ്, മച്ചാൻസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര സന്തോഷത്തിലാണ്. ഈ വീഡിയോ കാണുന്നിടത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പല പല പാഷൻ കാണുമായിരിക്കും അല്ലേ, ഡ്രീം കാണുമായിരിക്കാം. എൻ്റെ ഡ്രീം ഇതാണ്. ചിലർ പഠിച്ച കോഴ്സിനായിരിക്കില്ല ചിലപ്പോൾ ജോലി ചെയ്യുന്നത്. ചിലപ്പോൾ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഡ്രീം തേടി അവർ യാത്ര ചെയ്യാറുണ്ട്. അങ്ങനത്തെ ഒരു ഡ്രീമിലൂടെ സഞ്ചരിച്ച് ഞാൻ ദാ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ ഇവിടെ എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്. ശരിക്കും ഈ സ്വപ്നം സാധ്യമാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു. അങ്ങനത്തെ ഒരു Dream project അതാണ് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ആ ഒരു കംപ്ലീറ്റ് ചെയ്ത പ്രോജക്റ്റ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഞാൻ ഭയങ്കര വെമ്പലോടെ നിൽക്കുകയാണ്. കാരണം ഞാൻ ഭയങ്കര വലിയൊരു ഫുഡിയാണ്. ഈ ഫുഡി എന്ന് പറയുമ്പോൾ പല ഹോട്ടൽസിൽ കയറി നല്ല ഫുഡുകൾ നിങ്ങൾക്ക് വേണ്ടി കട്ടയ്ക്ക് പരിചയപ്പെടുത്തി തരാറുണ്ട്. അത് നിങ്ങൾ പലപ്പോഴും എൻ്റെ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയൊക്കെ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ പല പല ഹോട്ടൽസിൽ കയറി നല്ല രുചികൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുമ്പോൾ ചിലപ്പോൾ മനസ്സിലൊരു ഉള്ളിലൊരു തോന്നൽ, സ്വന്തമായിട്ട് അങ്ങനെ ഒരു ഡിഷൊക്കെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് തരണം, അല്ലെങ്കിൽ അങ്ങനെ ഫുഡ് വിളമ്പണം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഫുഡ് വിളമ്പണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുള്ളതാണ്. അങ്ങനെയാണ് നമ്മുടെ ഒരു സുഹൃത്തിനെ ഞാൻ പരിചയപ്പെടുന്നത്. അവിടെ പോയി ഫുഡ് അടിച്ച് അഡിക്ഷനായി, അവൻ്റെ ഫാമിലിയായിട്ട് ഭയങ്കര അറ്റാച്ചായി, അങ്ങനെ ഭയങ്കര ഒരു ബന്ധം നമ്മൾ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ്. എന്തായാലും ആ ബന്ധം സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ വരെ എത്തിയിരിക്കുകയാണ്. ശരിക്കും ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കിംസ്, അതായത് ട്രിവാൻഡ്രം കിംസ് ഹോസ്പിറ്റലിൽ എത്തും മുന്നേ പൂന്തി റോഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ആ Dream project നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാം. ഇത് യൂട്യൂബ് റവന്യൂ കൊണ്ടാണോ നിങ്ങൾ ഉണ്ടാക്കിയെന്നായിരിക്കും ചോദിക്കുന്നത്. കഷ്ടപ്പാട്, യൂട്യൂബ് റവന്യൂ മാത്രമല്ല, കഷ്ടപ്പാട് കാണിച്ചു തരാം. അതേ ഗൈസ്, സ്വന്തമായിട്ടൊരു ഹോട്ടൽ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. നല്ല ഫുഡ് വിളമ്പണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതെ, അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ്, അതും ഹ്യൂജ് റെസ്റ്റോറൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. ആ റെസ്റ്റോറൻറ്റിൻ്റെ പേരാണ് ബാർബിക്യൂ സ്പേസിൻ്റെ Urban Space multi cuisine restaurant. വേറെ ലെവൽ. നമ്മുടെ പൂന്തി റോഡിലാണ് ഈ സംഭവം, പണി നടക്കുന്നേ ഉള്ളൂ. ഓക്കെ ഗൈസ്, കണ്ടല്ലോ ചുറ്റും ഇതാണ് സംഭവം. ഇവിടെ ലൈറ്റ് വന്നാൽ എങ്ങനെ ഇരിക്കും നിങ്ങൾ കാണണ്ടേ? കാണിച്ചു തരാം ഒറ്റ സ്നാപ്പിൽ. കണ്ടില്ലേ ഗൈസ്, വേറെ ലെവലല്ലേ? കണ്ടാ? അതായത് ബാർബിക്യൂ സ്പേസിൻ്റെ പുതിയ ഔട്ട്ലെറ്റാണ് നമ്മുടെ കിംസ് പൂന്തി റോഡിൽ വരാൻ പോകുന്നത്.
ഇത് ഭീകര സ്പേസ് ആണ്, വേറെ ലെവൽ സ്പേസ് ആണ്. ഇവിടെയൊക്കെ കാർ പാർക്കിംഗ് ആണ് വരാൻ പോകുന്നത്. ആൻഡ് ഇവിടെ ചെറിയ ചെറിയ ഹട്ടുണ്ട്, ഭയങ്കര രസമാണ്. ഇതിൻ്റെ മണ്ടയിൽ നിങ്ങൾക്ക് ഇനി ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്തതാ ഓപ്പൺ സ്പേസിൽ ഇരുന്ന് കഴിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ക്രീം സ്പേസ്, എൻ്റെ സ്പെഷ്യൽ ഐസ്ക്രീമാണ്, വേറെ ലെവലാണ്. പിന്നെ ഇവിടെ ഫിഷ് ഗ്രില്ല് ഉണ്ട്. അതായത് ഇവിടെ ഫ്രഷ് ഫിഷൊക്കെ ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചേക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫിഷ് പറഞ്ഞാൽ മാത്രം മതി, നമ്മുടെ സ്പെഷ്യൽ മസാലയിൽ ചെയ്തു തരുന്നതായിരിക്കും. നമ്മുടെ പുതിയ സംരംഭമാണ്, അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. കണ്ടില്ലേ, സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഹ്യൂജ് ആണ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് AC ഉണ്ട്. ഇനി പുറത്ത് ഡൈനിങ് വേണമെന്നുള്ളവർക്ക് ഇവിടെ ഇരിക്കാം. നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്തിയുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ അൽഫാം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ്. ട്രൈ ചെയ്തേ പറ്റുള്ളൂ. എങ്ങനെയുണ്ടെന്ന് നോക്ക്. എങ്ങനെയുണ്ട് ഗൈസ്? ജെന്യൂനായിട്ട് പറയാം, കഷ്ടപ്പാടിൻ്റെ ദിവസങ്ങളായിരുന്നു ഒരുപാട് ദിവസം. ഇതൊരു ഒരു ഒരു ഏകദേശം ഒരു വർഷത്തോളം എടുത്തു ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇത് ഉടൻ ഓപ്പൺ ആവും. ഉടൻ ഓപ്പൺ ആവും എന്ന് പറഞ്ഞാൽ ഇൻഷാല്ലാ ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചക്കകം തന്നെ ഇത് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളിവിടെ welcome ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും വരണം, നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ ട്രിവാൻഡ്രം വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇവിടെ കയറാൻ നിങ്ങൾ മറന്നു പോകരുത്. ഗൈസ്, ഭയങ്കര ഹ്യൂജ് എക്സൈറ്റ്മെൻറ്റിലാണ് ഈ ഷോപ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. കാരണം ബാർബിക്യൂ സ്പേസിൽ നിന്ന് ഫുഡ് കഴിച്ചവർക്കറിയാം അതിൻ്റെ ഒരു ഗുണം. അതായത് പലരും ഭയങ്കര അഡിക്ഷൻ ആയിട്ടുണ്ട് ഇവരുടെ മന്തിയിൽ. അപ്പോൾ ഞാനും ഭയങ്കരമായിട്ട് ഫ്ലാറ്റായി പോയതാണ്. കാരണം ഇവരുടെ ജമൈക്കൻ അൽഫാം വേറെ ലെവലാണ്. അപ്പോൾ ആ ജമൈക്കൻ അൽഫാമിൻ്റെ മന്തിയൊക്കെ ഉണ്ട്. അപ്പോഴാണ് ചിന്തിച്ചത് ഇങ്ങനൊരു സംഭവം എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം ബാർബിക്യൂ സ്പേസിൻ്റെ കൂടെ. അങ്ങനെ ബാർബിക്യൂ സ്പേസും നമ്മൾ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്ത അർബൻ സ്പേസാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തന്നത്. എല്ലാം ആയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആൻഡ് ഇത് മാത്രമല്ല, ഇനി എൻ്റെ അപ്പുറത്ത് കുറേ അധികം സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും, കണ്ണു വയ്ക്കരുത്. ഓക്കെ, ടച്ച് വിട്ട് നിങ്ങൾ കണ്ണൊന്നും വെക്കരുത്. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ വരണം, ഞാനിവിടെയൊക്കെ കാണും. ഓക്കെ, നമുക്ക് മീറ്റ് ചെയ്യാം, ഫുഡ് ഒരുമിച്ച് കഴിക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ലോഗോണിത്, കണ്ടില്ലേ, വേറെ ലെവലല്ലേ? എങ്ങനെ അർബൻ സ്പേസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ശരിക്കും ഇത് ഇങ്ങനെയല്ല കാണേണ്ടത്. ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മമ്മൂട്ടിയില്ലേ അതുപോലെ ഇരിക്കും. നമ്മുടെ മമ്മൂക്ക നമ്മുടെ മുന്നിൽ വന്നിരിക്കൂലേ അതുപോലെ, സത്യം. അതുപോലെ ഫ്രണ്ട്സുമായിട്ട് ചില്ല് ചെയ്യാൻ പറ്റുന്ന വമ്പൻ ഒരു സ്ഥലം ട്രിവാൻഡ്രത്തെ. ഇങ്ങനത്തെ ഒരു സ്ഥലം കാണൂല, അങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇരിക്കുമ്പോൾ എന്ത് സുഖമെന്നറിയാമോ? അത് അങ്ങനെയാണ്, ഒരു ഒക്ലോച്ച് ഫീലാണ്. കാരണം ഇവിടെ നിങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വരുമ്പോൾ ഈ സ്പേസിലൊക്കെ ഇരുന്നായിരിക്കും നിങ്ങൾ കഴിക്കുന്നത്.
കണ്ടോ, ഫുഡ് ഓർഡർ ചെയ്തില്ലെങ്കിലും ചുമ്മാ അങ്ങ് ഇരുന്നാലും കാണാൻ നല്ല രസമാണ്. അത്രയും അടിപൊളി ആംബിയൻസിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പലരും വിചാരിക്കും ഇത് പ്രാങ്ക് അല്ലേ അങ്ങനെ ഇങ്ങനെയെന്നല്ല, എന്ത് വേണമെങ്കിലും വിചാരിച്ചോളൂ, നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഹോട്ടൽ. ഞാൻ മാത്രമായിട്ടല്ല, ഇതിൻ്റെ പിറകിൽ ഒരുപാട് കഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഈ വീഡിയോ നൈസായിട്ട് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഒരു ചെറിയ പ്രാങ്ക് വീഡിയോ ഒക്കെ ഇതിൻ്റെ ഈ വീഡിയോയ്ക്ക് ശേഷം ചെറിയൊരു പ്രാങ്കൊക്കെ ഉണ്ട്, അത് കണ്ടു നോക്കുക. അതുപോലെ തന്നെ കടയുടെ ഇനാഗ്രേഷൻ ഡേറ്റ് ഞാൻ പറയും. അന്ന് നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടാവണം, എല്ലാവരും. ഓക്കെ, സെറ്റ്, നമുക്ക് പൊളിക്കാം. കലോത്സവ വേദിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ പുള്ളിക്ക് എന്നെ നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ഞാൻ പുള്ളിയെ ഒരു വാസ്തവമായിട്ട് ഇതിലൊന്നും പറ്റിക്കുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കലോത്സവത്തിൻ്റെ ഒരു വേദി, എൻ്റെ മുത്തച്ഛൻ്റെ അച്ഛൻ ഇവിടെ വന്ന് വിത്തിട്ട് വിതച്ച പുൽത്തകിടുകളാണ് ഇവിടെ കിടക്കുന്നത്. ഇതിൽ നിങ്ങൾ ചവിട്ടി വരുമ്പോൾ അതിൽ നിന്നും വേറെ വിത്ത് വിളച്ച് വരുമ്പോൾ ആ വിത്തുകൾ എവിടെയാണ് പോകുന്നത്?
നമ്മുടെ മണ്ണിൻ്റെ അടിയിൽ
ഉള്ളതങ്ങ് പറഞ്ഞാൽ ആ പോകും.
പോകും.
അപ്പോൾ നമ്മൾ കലോത്സവത്തിലെ പല പ്രതികരണ രൂപങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി മണി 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 മിസ്, മണി മോഞ്ചാൻ, കലാരൂപങ്ങൾ പലതാണ്. അതായത് എന്ന് പറയുമ്പോൾ തെയ്യം, തിത്തിത്തൈ, കോൽക്കളി, ഏതിലാണ് വരുന്നത്?
അത് നാടൻ
നാടൻ കലാരൂപം, കറക്റ്റ്.
കലാരൂപം.
എന്താ നാരങ്ങ?
നാടൻ.
നാരങ്ങ. കലാരൂപങ്ങൾ പലതുണ്ട്. എ തിത്തിത്തൈ, ബി തിത്തൈ തകതൈതൈതോം, സി ത്രിപ്രതാതി ത്രിപ്രന്ത്രൈ. സി ആണെന്ന് പറഞ്ഞാൽ സി, സി ത്രിപ്രതൈ
സി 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 ഹൃദയ ഹൃദയ
ത്രിപ്രതൈതൈ. ഉറക്കെ പറയണോ?
ഉറക്കെ പറയണ്ട.
ആ ഓക്കെ, ഒന്നുമില്ല, വേണ്ട, ചുമ്മാ പറ്റിച്ചത് വീഡിയോ, ഒന്നുമില്ല, ചുമ്മാ ഞാൻ ചോദിച്ചേക്കാൻ മണ്ടത്തരാം. ഞാൻ ആഷിഖ് കൊലപതിയുടെ മോനാണ്.
ആ, അത് ശരി.
ഡമോൻസ് മാമയുടെ പേര്.
ഡമോൺസ്. എൻ്റെ ഫിറോസ്.
എനിക്കൊരു വാഹനം, ഞാൻ ഈ വാഹനമൊക്കെ ഓടിക്കുന്ന ആളാണ്.
ആ,
ഞാൻ ട്രെയിന്, പിന്നെ കരിക്കില്ലേ, രണ്ട് കരിക്ക് കമ്പിൽ കുത്തിയിട്ടൊക്കെ ഇങ്ങനെയൊക്കെ വണ്ടി ഒരുപാട് ഓടിച്ചിട്ടുള്ള വ്യക്തിയാണ്.
ആ,
അപ്പോൾ ഒരു ടൂർ ഞാൻ പോയിക്കൊണ്ടിരുന്നപ്പം എൻ്റെ ടയർ ഊരി തെറിച്ചങ്ങ് പോയി, കാറിൻ്റെ ടയർ. പക്ഷെ അത് എവിടെ നിന്ന് കാണാൻ പറ്റില്ല. ഇവിടെ ഏരിയയിൽ വല്ലതും ടയർ വല്ലതും ഊരി തെറിച്ചതായിട്ട് വല്ലതും വാർത്തയോ അങ്ങനെ വല്ലതും വന്നിരുന്നോ?
ഇവിടെ.
ആ, ഈ ഏരിയയിൽ കാണാനില്ല. ഞാൻ വീട്ടിൽ എത്തിയപ്പോഴാണ് ടയർ കാണാനില്ല. ഞാൻ അതുവരെ വണ്ടി ഓടിച്ചോണ്ടിരുന്നത്.
അത് ശരി.
അപ്പം ഈ ഏരിയയിലാണ് ടയർ ഊരി തെറിച്ച് പോയത്.
ഇവിടെ എവിടെ ആണെന്ന് എനിക്കിതുവരായിട്ട് അറിവ് ആണോ?
ഞാൻ നല്ല സ്പീഡിൽ പോവായിരുന്നു.
അപ്പോൾ അറിഞ്ഞില്ലായിരുന്നോ?
ഞാനൊരു അറിഞ്ഞില്ല, ഞാൻ വീടെത്തിയപ്പോഴാണ് അറിയുന്നത്. കാരണം വീടെത്തിയ ഈ ഏരിയ കൂടെയാണ് പോയത്.
ഇവിടെ ഈ ഏരിയയിലെന്ന് പറഞ്ഞോ?
ഏരിയ വിക്കരമുക്കി എന്ന് പറഞ്ഞിട്ട് മറ്റേ നെയ്യാറ്റിൻകര ഭാഗത്ത് അങ്ങോട്ടാണ്.
ആ ക്യാമ്പ് അങ്ങോട്ടാണല്ലേ?
തിരിച്ച് വന്നപ്പോൾ ടയറില്ല. ഞാൻ നല്ല സ്പീഡിലാണ് പോയത്. രണ്ട് കരിക്കെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നല്ല
ആ ആ ആ ആ, അത് ശരി.
വെള്ളവും തയ്ച്ച് അങ്ങനെ കുടിച്ച കരിക്കിൽ കമ്പി കുത്തി ടയർ ഇങ്ങനെ അങ്ങനെ പോയി.
ഓ, അത് ശരി. ആ, ഓ, അങ്ങനെ പോയല്ലേ?
അപ്പം വീട്ടിൽ എത്തിയപ്പം ഒരു കരിക്ക് കാണാനില്ല.
അത് ശരി.
എന്തെങ്കിലും വാർത്ത കിട്ടുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞത്.
ആ, ഓക്കെ ഓക്കെ, ഞാൻ പറയാം.
മാമാക്ക് ടയർ ബിസിനസ് ഉണ്ടോ?
ഇല്ലില്ല, ടയറിൻ്റെ പരിപാടികളൊന്നുമില്ല.
ഇല്ല, ചുമ്മാ ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു, ചുമ്മാ പറ്റിക്കാൻ വേണ്ടി.
ഓ, അങ്ങനെ, അത് ശരി.
നിങ്ങൾ കാണാൻ വേണ്ടി വന്നതാണല്ലേ? എത്ര ദിവസം ഉണ്ടായിരുന്നു ഇവിടെ?
ഞങ്ങളിപ്പോ ഇന്ന് വന്നതേ ഉള്ളൂ.
ഇന്ന് വന്നതേ ഉള്ളൂ. എവിടെ നിന്നാണ് വരുന്നത്? ആണ്. ഈ മരത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ചിറ്റൂറ്റ ചിന്നര എന്നാണ് എൻ്റെ അമ്മൂമ്മ മുത്തശ്ശി വിളിച്ചുകൊണ്ടിരുന്നത് ഈ മരത്തിന്. ഈ മരത്തിൻ്റെ താഴെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് തണൽ കിട്ടുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി.
ഒരു സന്തോഷം കിട്ടുന്നില്ല? എൻ്റെ അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ട്, തണൽ കൊണ്ട് വളർത്തിയ മരമല്ല ഇത്, പക്ഷേ ഈ മരത്തിൽ നിന്നും കൊത്തിയ മാമ്പഴങ്ങൾ കുറേ കിളികൾ കഴിച്ച് മരിച്ചു പോയിട്ടുണ്ട്.
ഇത് മാവല്ലല്ലോ.
മാവല്ല, കണ്ടില്ലേ? അതാ. അപ്പം അങ്ങനെ പണ്ട് വളർന്ന മരവും കൂടെയാണ്, മാവിലെ മാങ്ങ പൂത്ത മരവും കൂടെയാണ്. അപ്പം അങ്ങനെ കിളികൾ കഴിച്ച് മരിച്ചുപോയി, കിളികൾ മരിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ആ കിളികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പാട്ട് പാടിയിട്ടുള്ള അമ്മൂമ്മയാണ് എൻ്റെ മുത്തശ്ശി. എന്താണ് അമ്മയുടെ അടുത്ത് പറയാനുള്ളത്?
ഇതുപോലെ ധാരാളം തണൽ കൊടുത്ത് ഇനിയും യുഗയുഗാന്തരങ്ങൾ ഇതിങ്ങനെ നിൽക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കിളി ചത്തുപോട്ടെ അല്ലേ?
കിളി ചത്തുവല്ല, മരം. കിളി ഒരിക്കലും ചാവില്ല, തണലുണ്ടാവട്ടെ.
തണലുണ്ടാകും. എൻ്റെ മുത്തശ്ശിക്ക് അതെ അതെ മരം, ഒരു മരം. പിന്നെ വരമായിട്ട് എൻ്റെ അപ്പൂപ്പൻ കുറേ കാര്യങ്ങൾ അമ്മൂമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ചാണകം, ഈ മുട്ട, അവിഞ്ഞ മുട്ട, കാരണം അതെല്ലാം മരത്തിന് വളമായി ഇട്ടിട്ടുണ്ട്.
വളം വളം.
അതൊക്കെ വലിയൊരു കാര്യമല്ലേ. ചുമ്മാ ഞാൻ ഇത് ഉണ്ടാക്കിയ കഥയാണ്, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു പ്രാ